ശ്രീ പയ്യാവൂർ മഹാശിവക്ഷേത്രം ഊട്ടുമഹോത്സവത്തിന് തുടക്കമായി. കുടകരും മലയാളികളും സംയുക്തമായി നടത്തുന്ന പ്രശസ്തമായ ഊട്ടുമഹോത്സവം ഇന്ന് രാവിലെ കുടകിൽ നിന്നും കാളപ്പുറത്ത് അരി എത്തിച്ചതോടെ ആരംഭിച്ചു. ഒരു വറുതികാലത്ത് ഭഗവാൻ കിരാതമൂർത്തി കുടകിൽ ചെന്ന് ഊട്ടുത്സവത്തിനാവശ്യമായ അരി കൊണ്ടുവരാൻ കുടകരെ ചുമതലപ്പെടുത്തിയെന്നാണ് ഐതിഹ്യം. ക്ഷേത്രം കോമരത്തച്ഛൻ രാജൻ നമ്പ്യാർ, ദേവസ്വം ചെയർമാൻ തളിയിൽ ബിജു, executive officer Praveen Kumar, trust board അംഗം KV Uthamarajan, മുൻ ചെയർമാൻ P സുന്ദരൻ, ആഘോഷ committee convener Shailesh Kumar, PV Prakashan, Phalgunan Meledath, Purushothaman Meledath, KB Govindan എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. വൈകുന്നേരം 5-ന് വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിച്ച് ശിവക്ഷേത്രത്തിൽ സമാപിക്കും. വൈകുന്നേരം 6 മണിക്ക് താഴത്തമ്പലത്തിൽ അരിയളവ്, അടിയന്തര യോഗം ചേർന്ന് മൂന്നാമനെ ഊട്ട് നടത്തിപ്പേൽപ്പിക്കൽ, തുടർന്ന് ഗ്രാമപ്പിള്ള കുഴിയടിപ്പിൽ തീയിടും. രാത്രി 10 മണിക്ക് നായന്മാർ ഊട്ടും നടക്കും.
നമ്മൾ വൈത്തൂരച്ഛന് അരിയായിട്ട് വന്നു. എന്ത് കഥയെന്ന് പറഞ്ഞെങ്കിൽ, എത്രയോ കൊല്ലാണ്ട് മുമ്പേ ഈ വൈത്തൂരിൽ പയ്യാവൂരിൽ ഈശ്വരന് അഭിഷേകം ചെയ്യാൻ പൊടിയരിയില്ലാതെ കൊണ്ട് നാട്ടിലൊക്കെ കറങ്ങിയിട്ട് ചോദിച്ചപ്പോൾ ഒരിടത്തിന് പഴം, പല പല തരക്കാരികളും വലിയ ആഴ്ചയും ഇളനീരും എല്ലാം കൊടുത്തിട്ട്, പക്ഷെങ്കിൽ പൊടിയരി കിട്ടാതെ കൊണ്ട് പൊടിയരിന്ന് കൊടകുമല കയറിയിട്ട് മുണ്ടിയോള തറവാട്ടിൽ വന്നിട്ട് നമ്മുടെ മക്കൾ അവിടെ കാലി വയ്ക്കുന്ന ഒരു പറമ്പിൽ വന്ന് നിന്ന് അത് മക്കളോട് പറഞ്ഞപ്പോൾ മക്കൾ പേടിച്ചിട്ട് പെരക്ക് പോയിട്ട് പെരയിലുള്ള മൂത്തവന്മാരെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ ആരോ കേരളത്തിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട് എന്ന്. അവിടെ നിന്ന് നമ്മളെ പെരിയ അച്ഛന്മാർ പോയി നോക്കുമ്പോൾ ഒരു പറമ്പിൽ നരിയും പശുവായിട്ട് പുല്ല് മേയുന്നത് കണ്ടിട്ട് ഈ കിരാത്തമൂർത്തി വേഷം മാറിക്കൊണ്ട് വന്നത് അറിഞ്ഞു. അവനോട് കൈ തൊഴുത് ചോദിച്ചു, എന്താ സംഗതി, നിങ്ങളിവിടെ വരാൻ കാരണം എന്താണ്? അപ്പോൾ പറഞ്ഞു, നമുക്കവിടെ നൈവേദ്യം ചെയ്യാൻ പൊടിയരി ഇല്ലാതെ കൊണ്ട് പൊടിയരി നമുക്ക് നിങ്ങളുടെ ഈ കുടുംബത്തിന് നമുക്ക് അവിടെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കൊടകിലൊരു രാജനുണ്ട് മടിക്കേരിയിൽ. ഈ കോട്ട പോയിട്ട് മടിക്കേരി രാജൻ സമ്മതിച്ചാൽ നമ്മൾ കൊടുക്കാൻ ഒരു കുഴപ്പമില്ല, നമ്മൾ പൊടിയരി കൊടുക്കാൻ പറഞ്ഞപ്പോൾ കോമരത്തച്ഛൻ അവിടെ നിന്ന് മടിക്കേരി പോയി കോട്ടേന് മഹാരാജനോട് ചോദിച്ചപ്പോൾ രാജൻ പറഞ്ഞു, നിങ്ങൾക്ക് മുണ്ടിയോളണ്ട ഒക്കത്തുനിന്നല്ല, അപ്പോൾ അവിടെ കവന്തി പഠിക്കാൻ വേണ്ടിയായിട്ട് വന്ന ബൊവേരിൻ്റെ കുടുംബക്കാരരും അവിടെ ഉണ്ടായി. ബൊവേരിന്നും മുണ്ടിയോളൊന്നും അല്ലാതെ നാട്ടിനെ പൊടി.
എന്തെന്ന് പറഞ്ഞാൽ പണ്ട് പണ്ടൊരു കാലത്തിൽ പയ്യാവൂർ പറയുന്ന സ്ഥലത്തിൽ നെയ്യോദ്യത്തിന് ഇവിടുത്തെ ಬರಗಾಲ വന്നു പോയിട്ടുണ്ടായി. അതിനായിട്ട് പൈത്തൂർക്കാർ ഞങ്ങളെ കൊടകിലേക്ക് വന്നിട്ട് അവിടെ നിലനിന്നിട്ട് ഞങ്ങൾ ഇവിടുത്തെ പയ്യാവൂരുടെ നൈവേദ്യത്തിന് അരി തന്ന് കയ്യുവാന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളോട് വിളിച്ച് ചോദിച്ച്. അതുകൊണ്ട് ഞങ്ങൾ മുണ്ടിയോ വേറിനോ മുണ്ടിയോ ആയിട്ട് അതിന് സമ്മതിച്ചിട്ട് ഇവിടേക്ക് അരി കൊണ്ട് വന്ന്, അത് ഇന്നത്തെ നാളിലാണ് അരി കൊണ്ട് വരുന്നത്. അത് പറഞ്ഞ് ഇന്നൊരു 8 ദിവസം വരെ ഇവിടെ ഉത്സവം ഉണ്ടാവും. അവിടെ നിന്ന് കടിയത്ത് നാട് 3000 ആൾക്കാർ എല്ലാവരും അവിടുത്തെ ഹിന്ദുക്കൾ അരിയെടുത്തിട്ട് ഈ പയ്യാവൂർ പറയുന്ന അമ്പലത്തേക്ക് വരുന്നുണ്ട്. അവിടെ നിന്ന് പിന്നെ കുറേ ഹിസ്റ്ററികളുണ്ട് പറയാനായിട്ട്. അതിപ്പോൾ ഞങ്ങൾ കുറച്ചിട്ട് ദേവരനായിട്ട് നമ്പിട്ട് എല്ലാവരും ഇവിടെ വന്ന് കൂടിയിട്ട് ഇന്നൊരു 8 ദിവസത്തിൽ എല്ലാ ഉത്സവം എന്ന് പറഞ്ഞാൽ അಷ್ಟು കേരളത്തിൽ അധികമായിട്ട് നല്ലൊരു ഇതിൽ ഇവിടെ ഉത്സവം നടത്തിക്കൊണ്ടുണ്ട്, നടന്നുകൊണ്ട് വന്നുകൊണ്ടുമുണ്ട്.
ത്തിന്റെ ചൂളാട്ടുകാരുടെ ഓലക്കാഴ്ച വരവോടുകൂടി പയ്യാവൂർ ശിവക്ഷേത്രത്തിന്റെ ഊട്ടുത്സവത്തിന് തുടക്കമായി. ഇനി നാളെ സംക്രമ ദിവസവും കൂടി ചൂലാട്ടുകാരുടെ ശ്രീകോവിലിനിടാനുള്ള പന്തലിന്റെ ഓലയുമായി എത്തും. ഇന്ന് കുടകിൽ നിന്ന് അരി വന്നു. അതുമായി ഉത്സവത്തിന് തുടക്കം തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഏത് ക്ഷേത്രങ്ങളിലും ഇല്ലാത്ത ഒരു അടിയന്തര കർമ്മങ്ങളാണ് ഈ പയ്യാവൂർ ശിവക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിന്റെ ഊട്ടുത്സവത്തിന്റെ എല്ലാ ഭാഗങ്ങളും തുടങ്ങിക്കഴിഞ്ഞതോടുകൂടി നാളെ മുതൽ തിരുമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും തുടങ്ങിയാണ്. മുഴുവൻ ആളുകളെയും പയ്യാവൂർ ശ്രീ ശിവക്ഷേത്ര ഊട്ടുത്സവത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്.